നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.
സ്‌കൂൾ തുറന്നാൽ താനൂരിലെ വിദ്യാർത്ഥികൾക്ക് നടക്കാൻ പാതി പിളർന്ന പാലം. ദിവസവും നൂറുകണക്കിന് വിദ്യാർത്ഥികൾ സഞ്ചരിക്കുന്ന താനൂർ നഗരസഭാ പരിധിയിൽപ്പെടുന്ന ചാപ്പക്കടവ് വെടിവെപ്പ് ബസാർ പാലം അപകടനിലയിലായതോടെ പഠനം വഴിമുട്ടുന്ന ആശങ്കയിൽ വിദ്യാർത്ഥികൾ. അധ്യയന വർഷം ആരംഭിക്കുന്നതുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്താകെ വിപുലമായ ഒരുക്കങ്ങൾ നടക്കുമ്പോൾ ഇവിടുത്തെ വിദ്യാർത്ഥികൾ സ്കൂളിൽ പോകാൻ വഴിപോലുമില്ലാതെ പെരുവഴിയിൽ. ദിവസവും വിദ്യാർത്ഥികളും നാട്ടുകാരും ഒരുപോലെ ആശ്രയിക്കുന്ന പാലമാണ് അപകടാവസ്ഥയിലായിരിക്കുന്നത്. പാലത്തിലെ നടപ്പാതയുടെ ഒരു ഭാഗം പൂർണ്ണമായും തകർന്നു വീണിരിക്കുകയാണ്. ഇതുമൂലം മറ്റ് ഭാഗങ്ങളും ഏത് സമയവും തകർന്നു വീഴാവുന്ന നിലയിലാണ്. ഏതാനും വർഷങ്ങളായി പാലം അപകടാവസ്ഥയിലായിരുന്നുവെന്ന് നാട്ടുകാർ പറയുന്നു. അറ്റകുറ്റപ്പണികൾ നടത്തി നിലനിർത്തുകയായിരുന്നു. ഇത് അപകടാവസ്ഥയിലായി വർഷങ്ങളായിട്ടും പുതിയ പാലത്തിന് അധികൃതർ പദ്ധതി തയ്യാറാക്കാതിരുന്നതാണ് ഇപ്പോൾ വിനയായത്. ഏതാനും ദിവസം മുമ്പാണ് നടക്കുന്ന ഭാഗം തകർന്ന് പുഴയിൽ പതിച്ചത്. ഇതോടെ പാലം പിളർന്ന നിലയിലാണ്.
പൈസ ആ ബ്ലോക്ക് ചെയ്തോളാം.
അവിടെ പാലം കിട്ടി. അവിടെ നിക്ക്.
നിങ്ങൾ ബോർഡ് വെച്ച് നിങ്ങളത് മലയാളത്തിൽ വായിക്കാണ്ട് കയറി മരണപ്പെട്ടെങ്കിൽ ഞങ്ങൾ ഉത്തരവാദിയല്ല എന്നാണ് പറയുന്നത്.
നാട്ടുകാർ വിവരം അറിയിച്ചതിനെ തുടർന്ന് ഇറിഗേഷൻ വകുപ്പ് ഉദ്യോഗസ്ഥരും നഗരസഭാ അധികൃതരുമെത്തി പാലം അടച്ചിരുന്നു. എന്നാൽ മറ്റ് വഴികളില്ലാത്തതിനാൽ നാട്ടുകാർ അപകടാവസ്ഥ വകവയ്ക്കാതെ ഇതുവഴി യാത്ര തുടരുന്നുണ്ട്. വെടിവെപ്പ് ബസാർ, ഫാറൂഖ് പള്ളി, ആൽബസാർ തുടങ്ങിയ ഭാഗങ്ങളിലെ ആളുകൾക്ക് ചിറക്കൽ വഴി താനൂരിലും തിരിച്ചും എത്താനുള്ള എളുപ്പമാർഗമാണ് ഈ പാലം. മത്സ്യത്തൊഴിലാളികൾക്കും പാലം ആശ്വാസമാണ്. തീരദേശ മേഖലയിൽ നാലാം ക്ലാസ് വരെ മാത്രമാണ് സ്കൂൾ പഠനത്തിന് സൗകര്യമുള്ളത്. 5 മുതലുള്ള വിദ്യാർത്ഥികൾ പാലം കടന്നു വേണം വിദ്യാലയങ്ങളിലും മറ്റ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും എത്താൻ. പാലമില്ലാതായാൽ നടന്നെത്താവുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് വാഹനത്തെ ആശ്രയിക്കേണ്ടി വരും. ഇതുമൂലമാണ് പാലത്തിന്റെ അപകടാവസ്ഥ വകവയ്ക്കാതെ നാട്ടുകാർ ഇപ്പോഴും പാലത്തിലൂടെ യാത്ര തുടരുന്നത്. അല്ലെങ്കിൽ കിലോമീറ്ററുകൾ വളഞ്ഞു സഞ്ചരിക്കുകയും ഓട്ടോക്കും മറ്റും വലിയ തുക നൽകുകയും വേണം. സമയനഷ്ടം വേറെയും.
അതിനാൽ ജീവൻ പണയപ്പെടുത്തിയും നാട്ടുകാർ പാലം ഉപയോഗിക്കുന്നു. താനൂർ നഗരസഭാധ്യക്ഷൻ റഷീദ് മോര്യ വെള്ളിയാഴ്ച പാലം സന്ദർശിച്ചിട്ടുണ്ട്. നഗരസഭാധ്യക്ഷനായി ചുമതലയേറ്റതിന് പിന്നാലെ റഷീദ് മോര്യയുടെ ആദ്യ നടപടി പാലം സന്ദർശനമായിരുന്നു. സ്കൂൾ തുറക്കും മുമ്പേ താൽക്കാലിക നടപ്പാലം നിർമ്മിക്കണമെന്ന ആവശ്യം നാട്ടുകാർ നഗരസഭാധ്യക്ഷന് മുന്നിൽ അവതരിപ്പിച്ചു. അതിനായി ശ്രമം നടത്താമെന്ന് റഷീദ് മോര്യ നാട്ടുകാർക്ക് ഉറപ്പു നൽകിയിട്ടുണ്ട്. പാലത്തിലൂടെയുള്ള സഞ്ചാരം പൂർണ്ണമായും തടഞ്ഞില്ലെങ്കിൽ വലിയൊരു ദുരന്തത്തിന് താനൂർ സാക്ഷിയാകാനുള്ള സാധ്യത ഏറെയാണ്. ഇത് മുന്നിൽ കണ്ട് നടപടികൾ വേഗത്തിലാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ഇക്കാര്യം നാട്ടുകാർ എംഎൽഎ കൂടിയായ മന്ത്രി വി അബ്ദുറഹ്മാനെയും ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. സർക്കാർ തലത്തിൽ അതിവേഗ നടപടികളുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാർ. Editor live, Tanur.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. 35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.